പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇപ്പോൾ മഴക്കാലമാണ്, വളരെ ശക്തമായി മഴ പെയ്യുന്നു. രോഗം പിടിക്കാതെ നോക്കണം, മഴ നനയാതെ നോക്കണം, കൊതുക് കടി കൊള്ളാതെ നോക്കണം, പഴകിയതും പുളിച്ചതുമായ ഭക്ഷണം കഴിക്കാതെ ശ്രദ്ധിക്കണം. ഇവയെപ്പറ്റിയെല്ലാം ഒരു ലളിതമായ കാവ്യഭംഗി കേൾക്കണം, മുഴുവൻ കേൾക്കണം, വിട്ടുപോകരുത്. കേട്ടാൽ മാത്രം പോരാ, മറ്റുള്ളവർക്ക് ഷെയർ കൂടി ചെയ്യണം. പാടാം, കേട്ടോളൂ. മഴക്കാലമാണ് മറക്കേണ്ട, പെയ്യുന്നമഴയോ നനയേണ്ട, പുളിച്ചതും വളിച്ചതും കഴിക്കേണ്ട, അസുഖം വന്ന് കിടക്കേണ്ട, അസുഖം വന്ന് കിടക്കേണ്ട. മഴക്കാലമാണ് മറക്കേണ്ട, പെയ്യുന്നമഴയോ നനയേണ്ട, പുളിച്ചതും വളിച്ചതും കഴിക്കേണ്ട, അസുഖം വന്ന് കിടക്കേണ്ട, അസുഖം വന്ന് കിടക്കേണ്ട. ചൂടോടെ ആഹാരം കഴിക്കാവോ, ആറിയ വെള്ളം കുടിക്കാവോ. ചൂടോടെ ആഹാരം കഴിക്കാവോ, ആറിയ വെള്ളം കുടിക്കാവോ. ആരോഗ്യത്തെ കാത്തോളൂ, കഞ്ഞിയും പയറും കഴിച്ചോളൂ, കഞ്ഞിയും പയറും കഴിച്ചോളൂ. കൊതുകിൻ്റെ കടിയും കൊള്ളരുത്, കൊതുകിൻ്റെ കടിയും കൊള്ളരുത്, മാരക രോഗം പിടിക്കരുത്, വയസ്സായവരെ മറക്കരുത്, വയസ്സായവരെ മറക്കരുത്, തലയും തല്ലി വീഴരുത്, ആരും തലയും തല്ലി വീഴരുത്. മഴക്കാലമാണ് മറക്കേണ്ട, പെയ്യുന്നമഴയോ നനയേണ്ട, പുളിച്ചതും വളിച്ചതും കഴിക്കേണ്ട, അസുഖം വന്ന് കിടക്കേണ്ട, അസുഖം വന്ന് കിടക്കേണ്ട. ശരിയല്ലേ ഈ പാട്ടിൻ്റെ അർത്ഥം? ഒരു അനുഭവകാവ്യം, നമ്മൾ ഇന്ന് കാണുന്ന കാഴ്ച. ശരി, എല്ലാവർക്കും നന്ദി സ്നേഹം അറിയിക്കുന്നു.